നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. ചിങ്ങം ഒന്ന് പുതുവത്സര ദിനം ക്ഷീര കർഷകർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വഞ്ചനാ ദിനമായി ആചരിച്ചു. മുത്തോലപുരം കവലയിൽ നിന്നും പശുക്കളും പാൽപാത്രങ്ങളുമായി ക്ഷീര കർഷകർ പ്രകടനമായി മുത്തോലപുരം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിനു മുന്നിൽ എത്തി. തുടർന്ന് കേരള ഡയറി ഫാർമേഴ്സ് അസോസിയേഷൻ നേതാവ് ശ്രീ ബിബി പോൾ ജോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ധർണാ സമരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇതിൻ്റെ ഈ സംഭവിക്കുന്നത്, ഇതിന് ഡെത്ത് സംഭവിക്കുന്നു. അതോടുകൂടി ആ കർഷകൻ്റെ എല്ലാ പ്രതീക്ഷയും അവസാനിക്കുന്നു. കർഷകൻ വീണ്ടും ദുരിതത്തിലേക്കാവുന്നു. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് വെച്ചാൽ മിൽമയുടെ കാലോചിതമായ പരിഷ്കരിക്കുക, ചാർട്ട് പരിഷ്കരിക്കുക. ചാർട്ട് പരിഷ്കരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി പാലിന് വില വർദ്ധിക്കും. ഈ ആദ്യ കാലഘട്ടങ്ങളിൽ അഞ്ച് ലിറ്ററുള്ള പശുവിന് കിട്ടുന്ന പാലിൻ്റെ കൊഴുപ്പ് ഇന്ന് ഇരുപതും ഇരുപത്തഞ്ചും പത്തും പതിനഞ്ചും ലിറ്റർ കിട്ടുന്ന പശുവിന് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അതനുസരിച്ചുള്ള മാറ്റം ചാർട്ടിലേക്ക് വരുത്തുക.
നമ്മളിന്ന് വഞ്ചനാ ദിനമായിട്ട് ആലോ ആചരിക്കുന്നതിൻ്റെ ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത് ബിബിച്ചേട്ടനും ചേട്ടനും പറഞ്ഞതുപോലെ നമ്മളുടെ പാൽ വില കൂടുന്നില്ല. അതായത് ഇവർ ഇതിപ്പോൾ നാലാമത്തെ സമരമാണ് നടക്കുന്നത്. ആദ്യമായിട്ട് നമുക്കറിയാം, നമ്മുടെ ഇവിടുന്നും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആളുകൾ ആദ്യം ഇടപ്പള്ളി മിൽമയുടെ ഓഫീസിൻ്റെ മുൻപിൽ സമരം നടത്തിയിരുന്നു. അതിനുശേഷം തിരു തിരുവനന്തപുരത്ത് ഡയറക്ടറേറ്റിൻ്റെ മുൻപിൽ നടത്തി. അന്ന് നടത്തിയ സമയത്ത് അവിടുത്തെ ശാലിനി ഗോപിനാഥ് എന്ന് പറയുന്ന ഡയറക്ടറേറ്റിൻ്റെ മറുപടി എന്ന് പറയുന്നത്, നിങ്ങൾ ഈ സമരം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പാൽ വില കൂട്ടണം, കാരണം നാൽപ്പത് രൂപയാണ്, നാൽപ്പത് ഏകദേശം സാധാരണ കർഷകന് കിട്ടുന്നത് നാൽപ്പത്തിരണ്ട് രൂപ വരെയും കിട്ടും. പക്ഷെ ഇവിടുന്ന് ആ പാല് പോകുന്നത് അറുപത് രൂപയ്ക്കാണ്. അപ്പോൾ ഒരു ഒരു ലിറ്റർ പാലിൻ്റെ ഒരു ഉൽപ്പാദന ചെലവെന്ന് പറയുന്നത് ഏകദേശം അൻപത്തിയഞ്ച് രൂപയോളം വരും. അപ്പോൾ ഒരു സാധാരണ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടുന്ന കർഷകനെ സംബന്ധിച്ച് ഒന്നും ഇല്ല. അതുകൂടാതെ അത് ഈ പറഞ്ഞ പോലെ മരുന്ന് മേടിക്കുന്നതിനാവട്ടെ, അല്ലെങ്കിൽ ഇതുങ്ങളുടെ കാലിത്തീറ്റ വാങ്ങുന്നതാവട്ടെ, അങ്ങനെയുള്ള ഒരു ആവശ്യത്തിനും ഈ പൈസ തികയത്തില്ല.
രണ്ടാവശ്യങ്ങളാണ് അവർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്, സർക്കാരിൻ്റെ മുന്നിലേക്ക് ഉന്നയിക്കുന്നത്. പാലിൻ്റെ വില എഴുപത് രൂപയാക്കി വർദ്ധിപ്പിക്കുക, വർഷങ്ങളായിട്ടുള്ള പരിഷ്കരിക്കാതിരുന്ന ചാർട്ട് പരിഷ്കരിക്കുക. വളരെ ന്യായമായ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മിൽമയുടെ മുന്നിൽ വലിയ സമരങ്ങൾ ഇതിനു മുമ്പ് പല ഘട്ടങ്ങളായിട്ട് നടത്തി. എങ്കിൽ പോലും കേരളത്തിലെ ഏറ്റവും ലാഭത്തിൽ പോകുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമായ മിൽമ കർഷകർക്ക് അനുകൂലമായ ഒരു തീരുമാനമെടുക്കുന്നതിൽ വളരെ നിസ്സംഗമായ ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നെടുത്തു പറയാതിരിക്കാൻ പറ്റില്ല.
ക്ഷീരമേഖല നേരിടുന്ന വലിയ പ്രതിസന്ധി പരിഹരിക്കുവാൻ സർക്കാർ ഉടൻ ഇടപെടണമെന്നും ക്ഷീരകർഷകരോട് സ്വീകരിക്കുന്ന നിഷേധാത്മക സമീപനം അവസാനിപ്പിക്കണമെന്നും കർഷകർക്ക് ന്യായമായ വില ലഭ്യമാക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ മിൽമയോട് നിർദ്ദേശിക്കണമെന്നും ധർണാ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ആവശ്യപ്പെട്ടു.
സംഭരണ വില എഴുപത് രൂപ ആക്കണമെന്നും പാലിന്റെ വില നിശ്ചയിക്കുന്ന ചാർട്ട് കാലാനുസൃതമായി പരിഷ്കരിക്കണമെന്നും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ബിബി പോൾ ജോസ് ആവശ്യപ്പെട്ടു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് അംഗം എം ബി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ശ്രീ പ്രകാശൻ പി എൻ പ്രമേയം അവതരിപ്പിച്ചു. ഉയർന്നുകൊണ്ടിരിക്കുന്ന കാലിത്തീറ്റയുടെ വില വർധനവ്, തൊഴിലാളികളുടെ കൂലി വർധനവ്, പുല്ല് കൃഷി ചെയ്യുന്നതിനുള്ള ചെലവിലുണ്ടായ വർധനവ്, കാലാവസ്ഥാ മാറ്റം മൂലം പുല്ലുകൾ നശിച്ചു പോകുന്നത്, വെറ്റിനറി സേവനങ്ങളുടെ ചെലവിൽ ഉണ്ടായ വർധനവ്, കറന്റ്, വെള്ളക്കരം എന്നിവയുടെ വില വർധനവ് തുടങ്ങിയവ മൂലം ഒരു ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ചിലവ് അറുപത്തഞ്ച് രൂപയ്ക്ക് മുകളിൽ ആകുമ്പോൾ കർഷകർക്ക് ലഭിക്കുന്നത് വെറും നാൽപ്പത്തിമൂന്ന് രൂപ മാത്രമാണെന്ന് പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടി. ഇതുമൂലം വലിയ തോതിൽ ക്ഷീര കർഷകർ ഈ മേഖലയിൽ നിന്നും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തതയ്ക്കും ജനങ്ങൾക്ക് ശുദ്ധമായ പാൽ കിട്ടുന്നതിനും കേരളത്തിലെ രൂക്ഷമായ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനും പൊതുജനങ്ങളുടെ ആരോഗ്യത്തിനും വേണ്ടി ക്ഷീരമേഖലയിലെ പ്രശ്നങ്ങളിൽ അടിയന്തരമായി ഇടപെടണമെന്നും വിലവർധനവ് നടപ്പിലാക്കണമെന്നും മൃഗസംരക്ഷണ ക്ഷീരവകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയോട് പ്രമേയത്തിലൂടെ കർഷകർ ആവശ്യപ്പെട്ടു. ശ്രീ ഷിജോ ജോൺ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ജോസ് ജോർജ്, റോണി ജോൺ, പൈലി ഒലിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.